car driving പഠിക്കുന്ന തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്നൊരു സംശയമാണ്, ഡ്രൈവിങ്ങിൽ എപ്പോൾ എവിടെയാണ് തേർഡ് ഗിയർ ഉപയോഗിക്കേണ്ടത്, അതുപോലെ തന്നെ തേർഡ് ഗിയർ ഉപയോഗിക്കുന്ന സമയത്ത് കൈ എങ്ങനെയാണ് കൃത്യമായിട്ട് ബാലൻസ് ചെയ്യേണ്ടത്. പല ആൾക്കാർക്കും പഠിക്കുന്ന ആൾക്കാർക്ക് ഗിയർ ഇടുന്ന സമയത്ത് പലപ്പോഴും ഗിയർ തെറ്റിപ്പോകാറുണ്ട്. സെക്കൻഡിൽ നിന്നൊക്കെ തേർഡ് ഇടുന്ന സമയത്ത് ചിലപ്പോൾ ന്യൂട്രൽ പൊസിഷനിൽ വന്ന് കിടക്കും. തേർഡ് ഗിയർ ആണെന്നോർത്ത് വീണെന്നോർത്ത് ക്ലച്ച് റിലീസ് ചെയ്ത് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ വണ്ടി മൂവ് ആകാത്ത ഒരു രീതി ഉണ്ടാകും. ചില ആൾക്കാർ ഗിയർ ഇടുന്ന സമയത്ത് ഫിഫ്ത്ത് ഗിയറിലേക്ക് വീഴാറുണ്ട്. വീഴുന്ന സമയത്ത് ക്ലച്ച് അയച്ച് ആക്സിലറേഷൻ കൊടുക്കുമ്പോൾ ചിലപ്പോൾ വണ്ടി ഇടിച്ച് എഞ്ചിൻ ഇടിച്ച് ഓഫായി പോകുന്ന ഒരു സാഹചര്യമൊക്കെ വാഹനം പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് സംഭവിക്കാറുണ്ട്. അതുകൊണ്ട് ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് വാഹനം പഠിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് വേണ്ടിയുള്ള വീഡിയോ ആണ്. എക്സ്പേർട്ടായിട്ട് വാഹനം ഓടിക്കുന്ന ഡ്രൈവേഴ്സിന് വേണ്ടിയുള്ള ഒരു വീഡിയോ അല്ല. നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, വാഹനം നമ്മൾ പഠിക്കുന്ന സമയത്ത് സെക്കൻഡ് ഗിയറിൽ നിന്ന് തേർഡ് ഗിയറിലേക്ക് ഇടേണ്ട കറക്റ്റായിട്ടുള്ള ഒരു മെത്തേഡ്, നമ്മൾ കൈ ബാലൻസ് ചെയ്യേണ്ട ഒരു മെത്തേഡ്, അല്ലെങ്കിൽ ഗിയർ ഇടുമ്പോൾ തെറ്റാതിരിക്കാനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഇപ്പം നിങ്ങൾ നോക്കുക, ഞാൻ എൻ്റെ വാഹനത്തിൻ്റെ ഗിയർ ജസ്റ്റ് ന്യൂട്രൽ പൊസിഷനിലേക്ക് ആക്കുന്നു. കൈ ഇങ്ങനെ പിടിച്ചിട്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ചേർത്ത് മേളിലേക്ക് ഇട്ടാൽ നമുക്ക് ഫസ്റ്റ് ഗിയർ കറക്റ്റായിട്ട് ഇടാം. സെക്കൻഡ് ഇടുന്ന സമയത്തും നമ്മളിത് ഇങ്ങനെ കൈ പിടിക്കുക. ഇതിനെ പാം മെത്തേഡ് എന്നാണ് പറയുന്നത്. നമ്മൾ ജസ്റ്റ് ന്യൂട്രൽ പൊസിഷനിലേക്ക് ആക്കുന്നു, ലെഫ്റ്റ് സൈഡ് തന്നെ ചേർത്ത് തൊട്ട് താഴോട്ടിട്ടാൽ നമുക്ക് സെക്കൻഡ് ഗിയർ ഇടാം. തേർഡ് ഗിയർ ഇടുന്ന സമയത്ത് നിങ്ങൾ ഇങ്ങനെ കൈ പിടിക്കുക, അല്ലെങ്കിൽ ചില ആൾക്കാർ ഇങ്ങനെ കൈ പിടിച്ച് ഇടാറുണ്ട്. നമുക്ക് തുടക്കത്തിലൊക്കെ ബാലൻസ് ചെയ്യുന്ന ഏറ്റവും ബെറ്റർ മെത്തേഡ് ഇത് തന്നെയാണ്. നമ്മുടെ കൈയുടെ ഉൾവശം ദേ ഈ ഒരു ഭാഗം ഇങ്ങനെ വരിക, കൈ ഇങ്ങനെ പിടിക്കുക, ജസ്റ്റ് മേളിലേക്ക് തട്ടിക്കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ വാഹനത്തിൻ്റെ ഗിയർ ലിവർ ന്യൂട്രൽ വരും. ഇവിടുന്ന് ജസ്റ്റ് ഇത് ഇങ്ങനെ തന്നെ പിടിക്കുക, തേർഡ് ഗിയറിലേക്ക് ഇടുക. അപ്പം നമുക്ക് പ്രോപ്പർ തേർഡ് ഗിയർ ഇടാനായിട്ട് സാധിക്കും. ഇവിടെ നിങ്ങൾ ഗിയർ ഇടുമ്പോൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടെ നിങ്ങളെ ഞാൻ കാണിച്ചു തരാം. ഇത് നമ്മൾ സ്പീഡിൽ ചെയ്യാനായിട്ട് ശ്രമിക്കണം. അതായത് കൈ ഇങ്ങനെ പിടിക്കുക, ന്യൂട്രൽ പൊസിഷൻ, ദേ ജസ്റ്റ് തേർഡ് ഗിയറിലേക്ക് ഇങ്ങനെ ഇടാം. ഇനി ഡ്രൈവിങ്ങിൽ എവിടേക്കാണ് നമ്മൾ തേർഡ് ഗിയർ കൊടുക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, സാധാരണ നല്ല നിരപ്പായിട്ടുള്ള റോഡിലാണ് നമ്മൾ തേർഡ് ഗിയർ ഉപയോഗിക്കുന്നത്. അപ്പോൾ തേർഡ് ഗിയർ ഉപയോഗിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഫസ്റ്റ് ഗിയറിൽ നമ്മളൊരു വാഹനം എടുത്തു കഴിഞ്ഞാൽ റോഡ് സ്ട്രെയിറ്റ് ആണ്, അല്ലെങ്കിൽ ചെറിയ കയറ്റങ്ങളൊക്കെ ആണെങ്കിൽ പോലും വണ്ടിക്ക് മൂവ് ആക്കി ആക്സിലറേഷൻ കൊടുത്ത് മൂവ് ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഉടൻ തന്നെ സെക്കൻഡ് ഇടാം. സെക്കൻഡ് ഗിയറിൽ വാഹനത്തിന് പോകാനായിട്ട് ഒരു 20 കിലോമീറ്റർ വേഗത ആയെങ്കിൽ നമുക്ക് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് നമുക്ക് വാഹനത്തെ ഓടിക്കാം. ഇനി തേർഡ് ഗിയർ ഇടുന്ന സമയത്ത് ഒരു 30 കിലോമീറ്റർ വേഗതയിൽ എങ്കിലും വാഹനം ഓടിക്കാൻ പറ്റുന്ന ഒരു റോഡാണെങ്കിൽ നമുക്ക് ആക്സിലറേഷൻ കൊടുത്ത് മൂവായി ആക്സിലറേഷൻ കുറച്ചതിന് ശേഷം ക്ലച്ച് പിടിച്ച് തേർഡ് ഗിയർ ഇട്ടാൽ ഒരു നിരപ്പായിട്ടുള്ള റോഡിൽ മൂന്നാമത്തെ ഗിയറിൽ ഒരു 25-30 കിലോമീറ്റർ വേഗത ബാലൻസ് ചെയ്ത് വണ്ടി ഓടിക്കാനായിട്ട് കഴിയും. അപ്പോൾ അത്തരത്തിലുള്ള നിരപ്പായിട്ടുള്ള റോഡിലോ അല്ലെങ്കിൽ ചെറിയ കയറ്റങ്ങളായിട്ടുള്ള റോഡാണ്, അത് വലിയ കയറ്റമല്ല ചെറിയ കയറ്റങ്ങളായിട്ടുള്ള ഒരു റോഡിലാണെങ്കിലും നമുക്ക് തേർഡ് ഗിയറിൽ ഓടിക്കാൻ കഴിയും. ഇനി നമ്മളുടെ വാഹനം തേർഡ് ഗിയറിൽ പോകാൻ പറ്റാത്ത ഒരു സാഹചര്യം റോഡിൽ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യണം? ഉടൻ തന്നെ ആദ്യം ചെയ്യേണ്ടത് സെക്കൻഡ് ഗിയറിലേക്ക് ഇട്ട് കൊടുക്കുക എന്നുള്ളതാണ്. ഓക്കെ, സെക്കൻഡ് ഗിയറിലും പോകുന്നില്ലെങ്കിൽ മാത്രം വാഹനം സ്ലോ ആയാൽ ഫസ്റ്റ് ഗിയർ കൊടുക്കുക. അപ്പോൾ ഡ്രൈവിംഗ് പഠിക്കുന്നവരെ ഇത് ശ്രദ്ധിക്കുക.